ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കണത് റിസോർട്ടിലൊന്നും അല്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മളിപ്പോൾ ഉള്ളത് തിരൂര് ലല്ലബിയിലാണ് കേട്ടോ. അതായത് പ്രസവാനന്തര ചികിത്സയ്ക്കുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ റൂമിന്റെ ആ ഒരു ബാൽക്കണിയിൽ നിൽക്കുമ്പോൾ ഉള്ള ഒരു വ്യൂ ആണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അവിടെ കണ്ടില്ലേ ഇന്ത്യയുടെ മാപ്പ് പോലെ കാണുന്നത്. ഇത് നിറച്ച് പാടാണ് കേട്ടോ, വലിയ പാടാണ്. അപ്പോൾ ഉള്ള ചെറിയ മീൻകുളങ്ങളാണ് ഇത് അവിടെയൊക്കെ കാണുന്നത്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ കണ്ട് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ മഴ കാണിച്ചുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാന്ന് വിചാരിച്ചു, നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ നമ്മൾ വിചാരിച്ചു കേട്ടോ. യെസ്, അപ്പോൾ ഞാനും ഉമ്മായും ഇവിടെ ബാൽക്കണിയിൽ നിൽക്കുകയാണ്. മഴ കാണാൻ ഇറങ്ങിയൊന്നുമല്ല, ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുക്കാൻ നേരത്ത് മഴ പെയ്തപ്പോൾ അതൊന്ന് കാണിച്ചിട്ട് അങ്ങനെ തുടങ്ങാന്ന് വിചാരിച്ചാണല്ലേ.
മഴ പെയ്യും.
ഓക്കെ, അപ്പോൾ ചക്കരയും ഉമ്മായും കുട്ടിയൊക്കെ ഉള്ളിലുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് വന്നിട്ട് നമ്മളിവിടെ വന്നിട്ടുള്ള നമ്മുടെ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഏതായാലും നമ്മുടെ ഇവിടുത്തെ ഫസ്റ്റ് ഡേ തന്നെ എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് നേരെ ചക്കരനോട് ചോദിച്ചോക്കാം, എന്താണ് അവരുടെ എക്സ്പീരിയൻസ് എന്നൊക്കെ. ആള് രാവിലെ തന്നെ എഴുന്നേറ്റ് എന്തൊക്കെയോ പരിപാടിക്കൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ്, എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സ്റ്റാർട്ടിങ്, തുടക്കമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് നേരെ അവളോട് ചോദിച്ചു നോക്കാം അല്ലേ അമ്മ? അവരോട് ചോദിച്ചു നോക്കാം. ഓക്കെ, മഴ കണ്ടോണ്ടിരിക്കാൻ നല്ല വല്ലാത്ത രസമാണ് കേട്ടോ, കണ്ടില്ലേ? അത് മീനുണ്ടാ കുളത്തില്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് ഉള്ളിലോട്ട് കയറിയിട്ട് ചക്കരനോട് വിശേഷങ്ങളൊക്കെ ചോദിക്കാം അല്ലേ. അപ്പോൾ പിന്നെ ചികിത്സയ്ക്ക് വന്ന ആളിവിടെ കിടക്കാനുണ്ട്, നമ്മുടെ കുഞ്ഞു മോളിവിടെ ഉണ്ട്, പിന്നെ കുട്ടീൻ്റെ രണ്ട് ഉമ്മമാരും രണ്ട് സൈഡിലായിട്ട് നിൽക്കാനുണ്ട് അല്ലേ. ആ ഉമ്മ, എങ്ങനെയുണ്ട് ഇവിടുത്തെ റൂം കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ആദ്യം അത് പറയ്.
അടിപൊളിയാണ്.
അടിപൊളിയാ. എങ്ങനെയുണ്ട് ഉമ്മ ഇവിടുത്തെ റൂം കാര്യങ്ങളൊക്കെ?
അടിപൊളിയാ.
അടിപൊളിയാണല്ലേ. ഓക്കെ, റൂം കാര്യങ്ങളൊക്കെ അടിപൊളി എന്നാണ് പറയണത്. അപ്പോൾ ചക്കര ഇവിടെ കിടക്കുന്നുണ്ട്. ചക്കരെ, എന്തൊക്കെ എൻ്റെ വിശേഷം?
നല്ല സുഖ.
നല്ല സുഖ.
ഉം.
എങ്ങനെയുണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ?
ഇവിടെ കുഴപ്പമില്ല, നല്ലതന്നെ.
ഇന്ന് ഫസ്റ്റ് ഡേ അല്ലേ നമ്മുടെ ഫസ്റ്റ് ഡേ?
ഇന്ന് ഫസ്റ്റ് ഡേ.
ഇന്ന് എത്ര മണിക്ക് ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോയി?
7 മണിക്ക്.
7 മണിക്കാണ് ട്രീറ്റ്മെന്റിന് എന്നെ വിളിച്ചത്.
അല്ല, തുടങ്ങുന്നത് 5 മണിക്ക്.
ആ
5 മണിക്ക് ട്രീറ്റ്മെന്റ് തുടങ്ങി.
ആ ഓക്കെ,
അതായത് ബാക്കിയുള്ളവരൊക്കെ. പിന്നെ ഓരോരോ സെക്ഷൻസ് ആണ് തോന്നുന്നു, അങ്ങനെ ഓരോരുത്തർ വിളിക്കുക.
അങ്ങനെയാണല്ലേ. ആ, രാവിലെ 5 മണി മുതൽ ഇവിടുത്തെ സെറ്റപ്പ് തുടങ്ങും.
അതിൽ എനിക്ക് 7 മണിക്കായിരുന്നു. ഉം.
അപ്പോൾ നമുക്ക് ടൈം കിട്ടിയത് 7 മണിയാണല്ലേ? രാവിലെ 7 മണിക്ക്.
പക്ഷെ ഓല് പറഞ്ഞിരുന്നു എന്നോട് 5 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞിരുന്നു.
ആ ആ
അപ്പൊ 5 മണിക്ക് ഞാൻ നീച്ചിരുന്നു.
ആ ആ
കുട്ടിയല്ല നീച്ചിരുന്നു. അപ്പൊ പിന്നെ നീക്കുമല്ലോ, അങ്ങനെ നീച്ചി.
ആ കൊല്ലോ. ആ
പിന്നെ 7 മണിയായപ്പോ ഓല് ഫോണൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, എന്താ ഗ്രൗണ്ടിന്റെ അവിടെയാണ്, അങ്ങോട്ട് വരീൻ പറഞ്ഞു. പിന്നെ ട്രീറ്റ്മെന്റ്
ആ, അപ്പോൾ ലിഫ്റ്റ് ഇറങ്ങി അങ്ങോട്ട് പോയി. അവിടെ എന്തായിരുന്നു പരിപാടി രാവിലെ?
അവിടെ ഉഴിച്ചിലും പിന്നെ എന്താ കുളിപ്പിക്കലും അങ്ങനെയൊക്കെ.
കുളിപ്പിക്കൽ. അതായത് രാവിലെ തന്നെ ഉഴിച്ചിലും പിഴിച്ചിലും തല മസാജ് ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയില്ലേ.
ഉം.
അതിനുശേഷം എത്ര മണിക്ക് അത് കഴിഞ്ഞ്?
കഴിഞ്ഞത് എപ്പോഴാ ഓർമ്മയില്ല.
9
7 മണിക്ക് പോയിട്ട് ഞാൻ 9 മണിക്ക്.
9 മണി.
9:10-ന് വന്നു.
9:10 വന്നു. അപ്പോൾ ഏകദേശം 2 മണിക്കൂർ, ഏകദേശം 2 മണിക്കൂറുള്ള പരിപാടിയായിരുന്നു അവിടെ
2 മണിക്കൂർ.
ഉം.
ഉണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ 2 മണിക്കൂർ കുളിക്കൽ തന്നെ.
അല്ല, ഉഴിച്ചിലും പിഴിച്ചിലും ഒക്കെ ആദ്യം തല എന്താ എണ്ണിട്ട് മസാജ് ചെയ്തിട്ട് അങ്ങനെ കുറച്ചു നേരം ഇരിക്കും.
എണ്ണ ഇട്ടൊക്കെ മസാജ്.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ബോഡി ഫുള്ള്, എന്നിട്ട് അങ്ങനെ കിടക്കും.
മസാജ് ചെയ്യും, അങ്ങനെ നടക്കും.
അത് എത്ര മിനിറ്റാ കിടന്നത് നിനക്കൊരു ഓർമ്മയില്ല. മണിക്കൂർ കിടന്നോന്ന് ഓർമ്മയില്ല. ഞാൻ അവിടെ പോയി കിടന്നുറങ്ങി.
അങ്ങനെ കിടന്ന് മയങ്ങിയില്ലേ?
അങ്ങനെ ഉറങ്ങി. പിന്നെ ഓല് വന്ന് കുളിക്കാൻ വിളിച്ചപ്പോഴാണ് ഉറങ്ങിയോന്ന് ചോദിച്ചിട്ട് വിളിച്ചപ്പോഴാണ് ഞാൻ എണീച്ചത്.
ഉറങ്ങിയ കാരണം വേറൊന്നുമില്ല, കാരണം ഇന്നലെ ഉറങ്ങിയപ്പോൾ തന്നെ 4 3:30 മണിയായില്ലേ, 3-3:30 മണിയായി.
ഉം.
കാരണം കുട്ടി ഇങ്ങനെ
പിന്നെ ഉറങ്ങിയിട്ടില്ല. പിന്നെ കുട്ടി നീച്ചു. പിന്നെ അങ്ങനെ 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 ഉറങ്ങി.
കുട്ടിക്ക് ഫീഡ് ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം കുളിച്ചു, അല്ല കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അതിന് ശേഷം പിന്നെ രാവിലെ ഫുഡ് കൊണ്ടുവന്നില്ലേ?
അതിന് മുന്നേ ഫുഡ് കൊടുന്നു.
ആ
5 മണിക്ക്, 5:30 5:15-നൊക്കെ ഫുഡ് കൊടുന്നു.
ഫുഡ് കൊണ്ടുവന്നു.
അത് എന്താ ഹോർലിക്സും പിന്നെ എന്താ കാടമുട്ടയും പഴം പുഴുങ്ങിയതും നേന്ത്രപ്പഴം പുഴുങ്ങിയതും.
കാടമുട്ടയും ഏത്തപ്പഴവും.
കേസ് ഏതായാലും ഞാനിവിടെ നിന്ന് പോകുമ്പോൾ മസിൽമാനാവുന്ന തോന്നണത്. ഇങ്ങനെയൊക്കെയാണ് ഫുഡിന്റെ കഥയെന്നുണ്ടെങ്കിൽ. അതിനുശേഷം പിന്നെ കഞ്ഞിയൊക്കെ കുടിച്ചില്ലേ?
പിന്നെ ഇവിടെ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും നൂൽപുട്ടും കറിയും.
നൂൽപുട്ട്, മുട്ടക്കറി.
മുട്ടക്കറി.
പിന്നെ
പിന്നെന്തൊക്കെ?
പിന്നെ തണ്ണിമത്തൻ ജ്യൂസും കഞ്ഞിയും കുടി.
കഞ്ഞിയും കൊണ്ടുവന്നു,
അതിലിപ്പോൾ തണ്ണിമത്തൻ ജ്യൂസ് അപ്പം തന്നെ കുടിച്ച്, പിന്നെ ഇപ്പോൾ കുറച്ച് മുന്നേ കഞ്ഞി കുടിച്ച്,
ആ.
കഞ്ഞിയും കുടിച്ചു.
ഇനി ചോറ്, പിന്നെന്താന്നൊക്കെ അറിഞ്ഞൂടാ.
ആ ചോറ്.
ഇനി വന്നാലേ അറിയുള്ളൂ.
പിന്നെ ഇതിനിടയ്ക്ക് നൂൽപുട്ട് കൊണ്ടുവന്നു. നൂൽപുട്ട് കഴിച്ചില്ലേ മാ?
നൂൽപുട്ടും മുട്ടക്കറിയും.
നൂൽപുട്ടും മുട്ടക്കറി, നല്ല അടിപൊളി നൂൽപുട്ടും അല്ലേ?
അടിപൊളിയാണ്
മാഷാ അല്ലാ, അടിപൊളി നൂൽപുട്ടും നല്ല മുട്ടക്കറിയൊക്കെ കഴിച്ചു കേട്ടോ.
മുട്ടക്കറി.
അപ്പോൾ അതൊക്കെ എന്താ സുഖം, എന്താ സുഖം.
എന്താ സുഖല്ലേ? മറ്റേത് അടുക്കളയിൽ കടന്ന് നമ്മളിങ്ങനെ സുഖാക്കണം.
ആ സുഖം സാധനം കിട്ടും.
ഇത് നമുക്ക് മേശപ്പുറത്ത് കിട്ടുമ്പോ എന്താ സുഖം തിന്നാന്.
അത് തന്നെ കായ് നന്നായാലും കറി നന്നാവും അല്ലേ?
അതെ
ആ അപ്പോൾ അല്ല, വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, കുറേ ആൾക്കാർ പറയും പിന്നെന്താണ് പൈസ ഉള്ളവർക്ക് എന്തും ആവാമല്ലോ, പൈസ ഉള്ളവർക്ക് ഇതൊക്കെ നടക്കുമല്ലോ എന്ന് പറയും.
അതെ,
ശരിക്കും ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ എങ്ങനെയായാലും വീട്ടിലൊരാളെ നിർത്തണമെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഈ പൈസയൊക്കെ തന്നെ വരും ഉമ്മ.
ഈ പൈസ വരും.
ഈ പൈസ എന്തായാലും വരും. കാരണം നമ്മൾ ഫുഡ് നമ്മളെ വീട്ടിലൊരാളെ നിർത്തണമെന്ന് പറയുമ്പോൾ ചക്കരെ നമ്മൾ ആൾക്ക് കൊടുക്കണ പൈസ മാത്രമേ കണക്കൂട്ടുള്ളൂ. ഇന്ന് എങ്ങനെയായാലും 10-40,000 റുപ്യ ഒരാൾക്ക് നിർത്താൻ.
പക്ഷെ വീട്ടില് നിക്കണോര് പറഞ്ഞാലേ,
ഇപ്പൊ 40-ഒന്നല്ല കൂടി.
അതിൽ കൂടുതലുണ്ട്, അതിൽ കൂടിയോ?
അല്ല, വീട്ടില് നിക്കണോര് പറഞ്ഞാ നമ്മള് ഓൽക്കും എല്ലാം ചെയ്തു കൊടുക്കണം.
അതെ, റെസ്റ്റ് ഇല്ല, അതൊക്കെ ഉണ്ടാവും.
ഉമ്മമാർക്ക് റെസ്റ്റ് ഇല്ല. അങ്ങനെ ഇതാവും.
അപ്പൊ നമുക്കും പണിയാണ്, അവർക്കും പണിയാണ്.
അവരെ കുറ്റം പറയല്ല, എത്ര കാലം അവരൊക്കെ തന്നെ ഉണ്ടായിരുന്നത്.
കുറ്റം പറയല്ല, അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു.
അതന്നെയാണ് ഇത്ര നാൾ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. അല്ല ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല്, ആ ഇന്നിപ്പോ എങ്ങനെയായാലും ഒരാൾക്ക് 10-40,000 റുപ്യയിൽ മുകളിലാവുന്നല്ലേ ഉമ്മ പറയണേ.
ഇത് പറഞ്ഞാ ഉമ്മമാർക്ക് റെസ്റ്റ് ഇല്ല.
അപ്പൊ നമ്മളെ ആൾക്ക്
രാത്രി പകലും നിൽക്കണമെങ്കിൽ ഇപ്പൊ 50-ഒക്കെ ഉണ്ട്.
50ഒക്കെ ഉണ്ടല്ലേ? ആ 50
പിന്നെ ഫസ്റ്റിലത്തെ കുട്ടിയെ കണ്ട പൈസ അവർക്കാണ്. പിന്നെ 40 കുളിച്ചു പോകുമ്പോ ഡ്രസ്സ് കൊടുക്കണം.
അങ്ങനെയുണ്ട്,
എല്ലാ സാധനം മുടി കളയുമ്പോ അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ട്.
അങ്ങനെയാണ് കൊടുക്കാനുള്ളത്. അല്ല അത് മാത്രമല്ല, നമ്മൾ ആൾക്ക് കൊടുക്കണ പിന്നെ പൈസ മാത്രമേ നമ്മളിവിടെ കൂട്ടുള്ളൂ. ഇതിനിടയ്ക്ക് നമുക്ക് വേറെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ ഫുഡ് കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ വെക്കുന്നുണ്ട്, അതൊന്നും നമ്മൾ കൂട്ടൂല.
കൂട്ടുള്ളൂ. വീട്ടിലൊക്കെ കൂട്ടൂല.
അതേസമയം ഇവിടെ അതൊക്കെ കൂട്ടുമ്പോൾ ചേരുന്ന പൈസ തന്നെയാണ് വീട്ടിൽ നമ്മൾ നോക്കിയാലും വരുന്നത്. മനസ്സിലായില്ലേ മക്കളെ? അപ്പോൾ ഏതായാലും വീട്ടിൽ നോക്കിയാലും ഇവിടെ നോക്കിയാലൊക്കെ കണക്ക് തന്നെയാണ്. അതാകുമ്പോൾ പിന്നെ ഇവിടെ പിന്നെ ഉമ്മമാർക്കൊക്കെ ഒരു റെസ്റ്റ് കിട്ടും. കാരണം ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ചിലപ്പോൾ നോക്കാൻ കഴിയാത്ത മുന്നേയൊക്കെ നോക്കിയിട്ടുള്ള അമ്മമാരാവും അവരുടെ മക്കളെ തന്നെ. അപ്പോൾ പിന്നെ ഇപ്പോൾ പിന്നെ വയ്യാത്ത അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ മക്കളുടെ പ്രസവാനന്തര ശുശ്രൂഷയൊക്കെ നോക്കാൻ കഴിയണമെന്നില്ല. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ് ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് ഇതുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനെ ഇത്ര വലുതായ സെറ്റപ്പായിട്ട് ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷെ കുറവാണെന്ന് എനിക്ക്
അല്ല, ഇല്ലല്ലേ, നിങ്ങളുടെ നാട്ടിലില്ല?
തിരുവനന്തപുരത്തുണ്ട് തോന്നുന്നു.
തോന്നുന്നു. ഉണ്ടല്ലേ? നമ്മളത് കൂടെ കുറവാണ്. പക്ഷേ ഈ ഒരു മലപ്പുറം കോഴിക്കോട് ഏരിയയിലൊക്കെ
ഇവിടെ
ഇവിടെ
ഇഷ്ടംമാതിരി ഉണ്ട്.
പണ്ടേ ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട്.
ഉണ്ട്.
ഇവിടെ പണ്ടേ ഉണ്ടെന്ന് പറയുന്നേ.
പണ്ടേ ഉണ്ട്.
പെരിന്തൽമണ്ണുണ്ട്,
പെരിന്തൽമണ്ണയൊക്കെ ഉണ്ട്, പെരിന്തൽമണ്ണ ഉണ്ട്, കൊപ്പം, പട്ടാമ്പി അവിടെയൊക്കെ ഉണ്ട്, പാണ്ടിക്കാട് അവിടെയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഉണ്ട്, ഉണ്ട് ഉണ്ട്.
കൊപ്പം, പാണ്ടിക്കാട്, എല്ലാ സ്ഥലത്തും ഉണ്ട്.
കാരണം അത്രത്തോളം പിന്നെ പ്രാധാന്യം വന്നിട്ടുണ്ട്.
ഇപ്പൊ ഇപ്പന്റെ ഭാര്യ എവിടെ നിന്നീന്ന്?
ആരുടെ
നിസാദിന്റെ പട്ടാമ്പി.
അത് പട്ടാമ്പി കൊപ്പം അങ്ങനെ എവിടെയാണ് പറഞ്ഞത്.
കൊപ്പോ എവിടെ?
അപ്പം അതൊക്കെ എന്നാലും ഒരുപാട് ആൾക്കാർ ഇങ്ങനെ തന്നെയാണ് പോണത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇവിടെ വന്നുള്ള ഫസ്റ്റ് ഡേ ഉഷാറാണല്ലേ. അപ്പോൾ ഇനി അങ്ങോട്ട് എന്താണെന്നുള്ളത് നമുക്ക് ഓരോ ദിവസം കഴിയുമ്പോഴേ ഇവിടുത്തെ എന്താണെന്ന് അറിയുള്ളൂ. പിന്നെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഇന്നലെ നമ്മൾ വന്നപ്പോൾ അടിപൊളി.
ഫുഡിന്റെ കാര്യമൊക്കെ അടിപൊളിയാണ്.
ഇന്നലെ വന്നപ്പോൾ നമുക്ക് എന്തായിരുന്നു ഭക്ഷണം കഴിക്കാൻ?
എന്തായാലും കോഴി ബിരിയാണി ഉണ്ടായിരുന്നു.
കോഴി ബിരിയാണി ഉണ്ടായിരുന്നില്ലേ? കോഴി ബിരിയാണി ഉണ്ടായിരുന്നു.
രാത്രി
പിന്നെ ഇന്ന്
ആ രാത്രിക്ക് എന്തായിരുന്നു?
ചോറ്, നല്ല അയില പൊരിച്ചത്, നല്ല ബീട്രൂട്ട് ഉപ്പേരി, മുട്ടപ്പേരി, പിന്നെന്താ മോരുകറി.
ആ അയില പൊരിച്ചത്, ബീട്രൂട്ട് ഉപ്പേരി, മുട്ടപ്പേരി, മോരുകറി, അച്ചാറ്, മീൻ വറുത്ത തന്നെ അയില വറുത്തതൊക്കെ ഉണ്ടായിരുന്നു.
മീൻ പൊരിച്ചത്.
അപ്പോൾ ഏതായാലും മാഷാ അല്ലാ ഫുഡിലൊക്കെ നമ്മൾ ഓക്കെയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് ഓരോ ദിവസം കഴിയുമ്പോഴും ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്കിതിൻ്റെ അറിയുള്ളൂ.
പിന്നെ കട്ടൻ ചായ വേണ്ടവർക്ക് അത് വേറെ ജഗ്ഗില്, പാൽ ചായ വേണ്ടവർക്ക് അത് വേറെ ജഗ്ഗില്, ലഡു 4 മണിക്ക്
ആ ലഡ്ഡു ഇല്ല കേക്ക്,
ലഡു.
കേക്ക്.
4 മണിക്ക് കേക്ക് കാര്യം. അപ്പോൾ അതിന് ഫുഡിൻ്റെ ബാക്കി ചാർട്ട്, ഫുൾ ചാർട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ അതിനെ അങ്ങോട്ട് പോകുന്തോറും നമ്മൾ വീഡിയോയിൽ പറയാം.
ആ എനിക്ക് പിന്നെ കേക്കും ലഡു ചായയൊന്നുമില്ല. എനിക്ക് പിന്നെ
അവൾക്ക് ഇത്
ചക്കരക്ക് ആ ജീരകക്കഞ്ഞി,
ആരോഗ്യകരമായ കഞ്ഞി, അങ്ങനെ എനിക്ക് പാല്
ചെറുപയറ് കഞ്ഞിയായിരുന്നു. അപ്പം ഇവള് പറഞ്ഞു ഗ്യാസ് കാരണം.
ആ
ഒക്കെയാണ്.
പിന്നെ ഇവൾക്ക് രാത്രി
പാലൊക്കെയാണ്
പാലുണ്ട്.
പാല് ഒരു പാക്കറ്റ് കുപ്പി.
കുപ്പിയിൽ പാലും കൊണ്ടുവരും അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ.
ചക്കര ഇവിടുന്ന് പോകുമ്പോഴത്തിന് ഈ വാതില്
ഉം.
കടക്കാൻ പാടില്ല അല്ലേ?
കടക്കാൻ പാടില്ല.
എന്നാൽ പിന്നെ ബാൽക്കണി കൂടി ഇറക്കേണ്ടി വരും പടച്ച റബ്ബേ.
ശരിക്കാണ്.
ഓക്കെ. അപ്പോൾ അതിനിടയ്ക്ക് പിന്നെ വന്ന് കുട്ടീനെ കുളിപ്പിച്ച് പോയില്ലേ?
ഉം. ഉം.
അവർ തന്നെ വന്നു.
കുട്ടീനെ കുളിപ്പിച്ചു.
ആ മഞ്ഞ കുറച്ച് കമ്മിയുണ്ടല്ലേ?
കുട്ടിയുടെ മഞ്ഞന്ന് കുറച്ച് കമ്മിയുണ്ട്.
മഞ്ഞ കുറച്ച് കമ്മി കാണാനുണ്ട് എന്നാ പറഞ്ഞത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഇപ്പോൾ അവളുടെ പൊക്കിൾക്കൊടീൻ്റെ അവിടെ നിന്ന് ചെറുങ്ങനെ ഒരു ചോര പൊടിഞ്ഞില്ലേ?
ചോര.
അതുണ്ടാവും, അത് ഓളെ ആറിന് വീണിക്കണു.
അത് നേരത്തെ
നേരത്തെ വീഴുന്നോർക്ക്.
നേരത്തെ
വീണു.
നേരത്തെ പൊക്കിൾക്കൊടി വീണുല്ലേ?
വീഴുമ്പോ ഒന്നില്ലെങ്കിൽ വെള്ളം ഇങ്ങനെ ഒലിക്കും, അല്ലെങ്കിൽ ചോര എന്തായാലും വരും.
അല്ലെന്നുണ്ടെങ്കിൽ പൊടിയും.
ഇന്നിപ്പോ അവളെ പൂക്കൾ കൂടി നല്ല വൃത്തിയായി.
ആ ഇന്നിപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ട്. ഇന്നിപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ തുണിയൊന്ന് നേരെ വെച്ച് കൊടുക്കുമ്പോൾ കുട്ടിക്ക് ആണ്ട് ആ കുഴപ്പമില്ല.
മരുന്നൊക്കെ തേച്ച് ഇതാക്കിയ
പിന്നെ അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ എനിക്കിവിടെ വന്നതിന് ശേഷമാണ് മനസ്സിലായത്. എന്താ അറിയോ, നമ്മുടെ വീഡിയോ കാണുന്ന എനിക്ക് തോന്നുന്നു ഒരു പങ്ക് ആൾക്കാർ തിരൂർക്കാരാണ്.
തിരൂർക്കാരാണ്.
ആ തിരൂർക്കാരാണ്. എന്താണെന്നറിയോ, ഒരുപാട് സ്നേഹം കേട്ടോ തിരൂർക്കാരോട്. തിരൂർക്കാരോട് മാത്രമല്ല എല്ലാവരോടും സ്നേഹം. നമ്മൾ ഓരോ സ്ഥലത്തെല്ലുമ്പോൾ അവിടുത്തെ ആൾക്കാർ നമ്മൾ കമൻറ്റ് ചെയ്യുന്നിടത്താണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ തിരൂർക്ക് എത്തിയതിന് ശേഷം ഇന്നലെ വീഡിയോ ഇട്ടിൽ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടായാലും മെസ്സേജ് അയച്ചിട്ടായാലും കമൻറ്റിലൊക്കെ പറയുന്നുണ്ട്, എന്ത് തിരൂരാണ് ഞങ്ങളുടെ സ്ഥലം, ഞങ്ങൾ കാണാൻ വന്നോട്ടെ വന്നോട്ടെ എന്ന്. എന്താ അമ്മ പറയാനുള്ളത്?
വന്നോട്ടെ, അവർക്ക് ആഗ്രഹം.
നിങ്ങൾ വന്നോളി. പിന്നെന്താ മക്കൾ, നിങ്ങൾ വന്നോളി. നിങ്ങളിപ്പോൾ വന്ന നമ്മളെ ചക്കര ഇവിടെ ഉണ്ട്.
ചക്കരനെയും കുട്ടീനെയും കണ്ട് ഇന്നിയും കണ്ട് ഉമ്മാനെയും കണ്ട് പോയിക്കോളി.
ആ എല്ലാവരുടെയും കണ്ട് വയ്ക്കുകയാണ്.
അതിന്
പിന്നെ അതായത് നമ്മൾ ഒരു മാസം ഇവിടെ ഉണ്ടാവും അല്ലേ? ഒരു മാസം നമ്മൾ ഉണ്ടാവും. 30 ദിവസം ട്രീറ്റ്മെന്റ് ആണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴാ വെച്ചാൽ നിങ്ങളെ സൗകര്യം പോലെ വന്നോളൂ. പിന്നെ വരണവർ രാത്രി 8 മണിക്ക് ശേഷം വരാൻ സമയം വിസിറ്റിംഗ് ടൈം ഉണ്ടാവില്ല.
അതാണ് അവിടെ സമയം എഴുതി വെച്ചു.
അപ്പോൾ നിങ്ങൾ വരുന്ന ആൾക്കാർ എന്ത് ചെയ്യുക, അതിന് മുന്നേ കണക്കാക്കി ടൈം കണക്കാക്കി വന്നോളൂ. എപ്പോൾ വന്നാലും മതി, ഞങ്ങളിവിടെ ഉണ്ടാവും അല്ലേ? കാരണം നമ്മൾ നിങ്ങളെ നാട്ടിലെത്തിയതല്ലേ.
30 ദിവസം ഉണ്ടാവും.
30 ദിവസം ഉണ്ടാവും, അതന്നെ തന്നെ. അപ്പോൾ ഏതായാലും നിങ്ങൾ വന്നോളിയും കണ്ടോളിയും, ഒരു കുഴപ്പമില്ലെന്ന്. ഓരോ ആൾക്കാരിങ്ങനെ ചോദിക്കുകയാണ് നമ്മളോട്, വന്നോട്ടെ വന്നോട്ടെ എന്ന് ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് നമുക്ക് മനസ്സിലായി. കാരണം നമുക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ടാവും നമ്മളോട് ചോദിക്കുക. നമുക്കങ്ങനെ യാതൊരു ബുദ്ധിമുട്ടില്ല. കാരണം നമ്മളിപ്പോൾ ഈ കാണുന്ന നിലയിലെത്തിയെങ്കിൽ അതിനൊക്കെ കാരണം നിങ്ങളെപ്പോലുള്ള ഓരോ ആൾക്കാരാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ യാതൊരു പ്രശ്നമില്ല, നിങ്ങൾ വന്നോളി, ഒരു ബുദ്ധിമുട്ടില്ല. ഓക്കെ.
നമ്മള് കാണൂല, നമ്മൾ അടുത്ത ആഴ്ച പോവും.
ആ അമ്മയും ഇപ്പയൊക്കെ അടുത്ത ആഴ്ച പോകുന്നപ്പോൾ നിങ്ങൾ വേഗം പോണ്. കമൻറ്റുകൾ കണ്ടിട്ടാ?
ഏയ്
പിന്നെന്താ ആൾക്കാരെ കമൻറ്റുകൾ കണ്ടിട്ടാ?
അതുകൊണ്ടൊന്നുമല്ല, നമ്മൾ വന്നിട്ട് കുറേ ദിവസമായില്ലേ, ഇനിയിപ്പം 40 അടുപ്പിച്ച് വരാം.
അതുകൊണ്ടാ 40 അടുപ്പിച്ചിട്ട് വരാച്ചിട്ട്. അപ്പോൾ വീട്ടിലും ആരും ഇല്ലല്ലേ?
പിന്നെ
ആ അല്ല, കമൻറ്റുകൾ നോക്കിയിട്ടാണെങ്കിൽ എനിക്കതിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം പിന്നെ ആ
ഏയ് അതൊന്നും നമുക്ക് പ്രശ്നമേ അല്ല.
ആൾക്കാരെ എന്താ അറിയില്ലേ,
ആൾക്കാര് ബഹുജനം പലവിധം.
ബഹുജനം പലവിധം. 1000 കുടത്തിൻ്റെ വായ മൂടിയാലും എന്താണ് ഉമ്മ പറയണത്?
ഒരാളെ വായ കൂടാൻ പറ്റില്ല.
പറ്റില്ലല്ലേ? ആ അപ്പോൾ പറയണവരൊക്കെ പറയും, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. കാരണം നിങ്ങളെ പേരക്കുട്ടീനെ നോക്കാനുള്ളത് നിങ്ങളും കൂടി ഉത്തരവാദിത്തമാണ്, മനസ്സിലായില്ലേ?
അല്ല, ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പോഴത്തേക്കേ ഇവിടെ പിന്നെ എല്ലാവരെയും ആവശ്യമില്ല.
ആ ഇവിടെ പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആവശ്യം കൂടി ഇവിടെ ഇല്ല.
ഓ, ഒരാളാവശ്യമേ ഉള്ളൂ. ആ പിന്നെ
ഒരാളുടെ ആവശ്യം തന്നെ ഇവിടെ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കുട്ടീനെ നോക്കാൻ, അല്ലെങ്കിൽ ഇവള് പോണ രാവിലെ പോയി വരണ നേരം.
പിന്നെ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു ഇടങ്ങേറാണ്.
ആ അപ്പോൾ പിന്നെ അതിൻ്റെ ശരിക്കും അതിൻ്റെ ആവശ്യമില്ലല്ലേ. ഇപ്പം നിങ്ങൾ കമൻറ്റ് നോക്കിയിട്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ പോകണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ ഏയ് അങ്ങനെയൊന്നും അല്ല ഇവിടെ.
അപ്പോൾ ഏതായാലും വീട്ടിലവിടെ വീട്ടിലിപ്പോൾ അവിടെ ആരുമില്ലാത്ത കാരണം കൊണ്ട് ഇവരിപ്പോൾ അടുത്ത ആഴ്ച പോവാന്ന് പറയുകയാണ് അല്ലേ?
നമ്മളിപ്പോ കമന്റ് നോക്കി പേടിച്ചോടേണ്ട കാര്യമില്ലല്ലേ. പറയണവര് പറയും, നമ്മളെ സ്നേഹിക്കുന്നവരുണ്ടല്ലോ.
ആ ഓക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ഫസ്റ്റ് ഡേ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഏതായാലും ചക്കര ഉറങ്ങിക്കോ.
എനിക്ക് ഉറക്കം വന്നു.
ആ ഉറക്കം വരണം, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. കുട്ടി പിന്നെ അവിടെ ദേ കുറച്ച് കളിക്കാനുണ്ട്.
നമ്മള് പിന്നെ തുണി ഇടാനൊന്നും സമ്മതിക്കൂല.
ആ ഇവള് പിന്നെ
രണ്ട് ചവിട്ട്, രണ്ട് ഗുസ്തിയാണ്. രണ്ട് കൈയെടുത്തടിച്ച് കാലെടുത്തടിച്ച് അതങ്ങ് പോവും.
സൈക്കിള് ചവിട്ടാണ് അവള്.
ഇപ്പൊ തന്നെ സൈക്കിളോട്ടൊക്കെ പഠിച്ചു.
കുട്ടി ഇപ്പം തന്നെ സൈക്കിള് ചവിട്ടും നീന്തലൊക്കെ പഠിക്കാനുണ്ട് ഗൈസ്, കരാട്ടേക്കാരി.
കരാട്ടേക്കാരി.
ഓക്കെ. അപ്പോൾ വാപ്പ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വാപ്പ ഇവിടെ പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ വാപ്പ അടുത്തുകൂടി വാപ്പായും കൂടെ ഒന്ന് കണ്ട് വീഡിയോയിൽ കണ്ടിട്ട് എന്ത് ചെയ്യും, നമുക്ക് വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങളൊക്കെ കിടന്നോളി, റെസ്റ്റ് എടുത്തോളി. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഉച്ചയ്ക്കുള്ള ഭക്ഷണം വരും. ഓക്കെ.
ശരിയാണ്, സ്നേഹിക്കുന്നവരുണ്ടാവുമല്ലോ.
നമുക്ക് പിന്നെ എപ്പോഴും ആൾക്ക് കൈ പുറത്ത് കിടക്കണം, അതാണ് അവളുടെ ഇഷ്ടം. അവ ഭക്ഷണം കഴിച്ചില്ലേ?
ഓ, ഭക്ഷണം കഴിച്ചു, കാപ്പി കുടിച്ചു.
കാപ്പി കുടിച്ചു, രാവിലെ ഭക്ഷണം കഴിച്ചില്ലേ?
ഓ,
ഓക്കെ. ഇതിനിടയ്ക്ക് ഇപ്പോൾ നല്ലൊരു മഴ കിട്ടിയായിരുന്നു, ഞാൻ കണ്ടായിരുന്നോ മഴ?
ആ, ഒരു മഴ ഇപ്പം പെയ്തു.
ഇന്നലെ രാത്രിയും പെയ്തല്ലേ മഴ?
ഇന്നലെ രാത്രി മഴയായിരുന്നു.
നല്ല മഴയായിരുന്നല്ലേ?
ഉം.
ഓക്കെ.
ഇപ്പോഴും പെയ്തു.
തിരൂരൊക്കെ എങ്ങനെയുണ്ടോ അപ്പം?
തിരൂര് ഇന്നലെ വൈകിട്ട് നമ്മൾ സാധനമൊക്കെ വാങ്ങാൻ ഇറങ്ങി പോയി.
ഇന്നലെ വൈകുന്നേരം നമ്മൾ കുറച്ച് സാധനം വാങ്ങി ഇറങ്ങിയല്ലേ?
ആ, കൊള്ളാം.
ആ അപ്പം എനിക്ക് തോന്നുന്നു ഇവിടെ ഈ തിരൂര് ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ളത് ഇലക്ട്രോണിക് ഐറ്റംസിലും സീ ഫുഡിലുമാണ്.
ഇലക്ട്രോണിക്സിൻ്റെ.
എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്.
അതാണ്.
കാരണം ഒരുപാട് ഇലക്ട്രോണിക് ഐറ്റംസ് വരുന്നത് തിരൂരിൽ നിന്നാണ്.
ഇലക്ട്രോണിക് ആണെന്ന് തോന്നുന്നു.
ഇലക്ട്രോണിക് സിറ്റി ആണെന്ന് തോന്നുന്നു കേസ്. നിങ്ങൾ തിരൂർക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയും. എനിക്ക് തോന്നുന്നു ഫേമസ് ആയിട്ടുള്ളത് ഈ രണ്ട് കാര്യങ്ങളാണ്. ഇന്നലെ നമ്മൾ നോക്കിയപ്പോൾ നമ്മൾ മറ്റേ നമ്മുടെ നമ്മളെ അതേപോലെ തന്നെ നമ്മളെ തിരുവനന്തപുരത്തുണ്ടല്ലോ ചാല മാർക്കറ്റ്, അതേപോലെ പിന്നെ എറണാകുളത്തുണ്ടല്ലോ ബ്രോഡ്വേ, അതേപോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്തില്ലേ.
ഇന്നലെ നമ്മൾ തിരൂർ മാർക്കറ്റ് റോട്ടിലൊക്കെ പോയില്ലേ സാധനം വാങ്ങാൻ? അതേപോലുള്ളൊരു അതേപോലുള്ളൊരു
കാരണം എങ്ങോട്ട് തിരിഞ്ഞാലും ഫുള്ള് സ്ട്രീറ്റുകളാണ് കേട്ടോ.
അതെ.
ഫുഡായാലും ഇലക്ട്രിക് സാധനങ്ങളായാലും ഡ്രസ്സായാലും ചെരുപ്പായാലും ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്.
അതെ, സാധനങ്ങളുണ്ട്.
കാരണം ഇവിടെ നിന്ന് കുറച്ച് നമുക്ക് നടന്നാൽ തന്നെ മതി അവിടെ എത്താം. അപ്പം ഇന്നലെ നമ്മൾ പോയി വന്നതിൽ നമ്മൾ കണ്ടതാണ്.
അതെ, നമ്മളെ തൊട്ടടുത്ത് തന്നെ അത്.
ഒക്കെ തൊട്ടടുത്ത് തന്നെ റെയിൽവേ സ്റ്റേഷനും കാര്യങ്ങളൊക്കെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഏതായാലും വേറെ ഒന്നുമില്ല, ഈ ഒരു സാഹചര്യത്തിൽ പുറത്തിറങ്ങാൻ ഒരു കാര്യത്തിൽ പേടിയാണ്. ഇപ്പം എന്താണെന്നറിയോ, ഇപ്പം നിപ്പ വീണ്ടും സ്ഥിരീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇനിയിപ്പം
എനിക്കൊന്ന് ഇന്നലെ നമ്മൾ ഇവിടുത്തെ TV കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇന്നലെ എനിക്കൊന്ന് മലപ്പുറം ജില്ലയിൽ മാത്രം 241 42 കേസുകൾ, 242 കേസുകളൊക്കെ നിപ്പ പിന്നെ നിരീക്ഷണത്തിലാണെന്നൊക്കെ പറയുന്നത്.
മലപ്പുറം ജില്ലയിലാണ് കൂടുതലുള്ളത്.
അപ്പോൾ ഇപ്പം അതുകൊണ്ട് പുറത്തിറങ്ങാൻ പേടിയാണ്.
ആ.
വേറൊന്നുമല്ല, നമുക്ക് വന്നാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ കുട്ടികളുടെ കാരണം കൊണ്ടേ നമ്മളിപ്പോൾ പുറത്തോട്ടിറങ്ങാൻ നമ്മളെ പോയപ്പോൾ അങ്ങനെ തന്നെ പോയത്, എല്ലാം ഇട്ടിട്ടാണ് പോയത്.
നമ്മൾ പോയപ്പോൾ മാസ്ക് ഇട്ടാണ് പോയത്. മാസ്ക് എല്ലാം ഇട്ടല്ലേ പോയത്.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ ഫുഡുകളൊക്കെ ഈ റംബുട്ടാൻ അതേപോലെ തന്നെ ഈ ഞാവൽപ്പഴമൊക്കെ ഇപ്പോൾ സീസണല്ലേ, അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് വരണാണോ എന്താണെന്ന് അറിയില്ല.
ഇപ്പോൾ റാംബുട്ടാൻ്റെ സീസണാണ്.
ഈ വവ്വാലെന്ന് പറഞ്ഞ രോഗമായതുകൊണ്ടേ ശ്രദ്ധിക്കാനുള്ള നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങൾ ശ്രദ്ധിക്കുക, സേഫായിട്ടൊക്കെ ഇരിക്കുക.
എപ്പോഴും പുറത്ത് പോകുമ്പോൾ മാസ്ക് ഇട്ട് പോവുക.
അതാണ്, പുറത്തേക്ക് പോകുമ്പോൾ മാസ്ക് ഇട്ട് പോവുക, മാക്സിമം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. പിന്നെ എന്തായാലും ഇവിടുത്തെ മിക്ക വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ വഴിയേ വരും.
ഇവിടെ ഇവിടെ എല്ലാം നല്ല സെറ്റപ്പ് തന്നെ, കൊള്ളാം.
സെറ്റപ്പൊക്കെ തന്നെ, അതിന് കുഴപ്പമില്ല. അപ്പോൾ ഏതായാലും ഇനി മുമ്പോട്ടുള്ള നമ്മുടെ ഇവിടുത്തെ പിന്നെ ഫുഡിൻ്റെ ഡെയിലി ഫുഡ് റൂട്ടീന്, പിന്നെ നമ്മുടെ പിന്നെ റൂമിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. നമ്മളെ റൂം ടൂർ കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞങ്ങളിപ്പോൾ ഇരിക്കുന്ന ഹാളിലാണ് കേട്ടോ, ബെഡ്റൂം ഇവിടുത്തെ ഹാളിലാണ് നമ്മളിരിക്കുന്നത്.
ഫുഡ് നമ്മൾ ഇന്നലെ ഇന്നാ കഴിച്ചെടുത്താൽ കൊള്ളാം.
കൊള്ളാമല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ?
അതെ, നമ്മളെ കൊല്ലം ഫുഡ് മാതിരിയൊക്കെ തോന്നുന്നു കറികളൊക്കെ കണ്ടിട്ട്.
അങ്ങനെയൊക്കെ തോന്നിയാ? ആ കൊല്ലത്തുള്ള ആളാണ് ഇവിടുത്തെ ഷെഫ് അല്ലേ?
തന്നെ എന്തോ നമ്മളെ കൊല്ലം ഫുഡ് പോലെ തന്നെ കഴിച്ചിട്ട്.
ആണെന്ന് തോന്നുന്നു. കൊല്ലത്തുള്ള ആരും ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ.
ഇന്നലത്തെ വെള്ളം ചോറൊക്കെ കഴിച്ചിട്ട് അങ്ങനെ തോന്നിയത്.
അപ്പം അങ്ങനെ ടേസ്റ്റ് ചെയ്യും, അപ്പം അങ്ങനെ ഫീൽ ചെയ്യുന്ന പറയുന്നത്. ഓക്കെ, അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞ പോലെ റൂം ടൂർ കാര്യങ്ങളൊക്കെ കാണിക്കണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. ഇൻഷാ അല്ലാഹ് നമ്മൾ വരുന്ന വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്തുക. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ച് വീഡിയോ ഇവിടെ വന്നിട്ടുള്ള ആദ്യത്തെ ദിവസം നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ എന്നാലും ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരും വരെ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.